സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് എല്ലാ എല്ലാകളെയും നമ്മൾ എടുത്തു മാറ്റും എടുത്തു മാറ്റിയിട്ടുള്ള സ്വർഗത്തിൽ കയറ്റുള്ളൂ കാരണം ഈ റില് എന്ന് പറഞ്ഞ സാധനം എടുത്തു മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ഇഞ്ഞമാര് സമ്മതിക്കൂലല്ലോ അല്ല കയറിയ ഉടനെ നമുക്ക് ഭക്ഷണം തരും ഒരു പെടിനും കിട്ടിച്ചു കേറിയ പാട് സ്വർഗത്തിലേക്ക് കയറിയ പാട് ഒരു കല്യാണം അതല്ലായിട്ട് നമുക്കൊരു കല്യാണം നടത്തി തരും ഉപ്പളത്തെ ഉപ്പളക്കേറ്റിലുള്ള പെണ്ണുങ്ങന്മാർ അത് വേറെ അത് വേറെ സ്പെഷ്യലായിട്ട് നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കിത്തരും ചെറാഹത്താട്ട് ഭാഗത്തിരുത്തോ കേട്ടോ കയറിയ പാട് ഒരു പെണ്ണിനെ കണ്ടിട്ട് ചേരും ഇതൊരു നല്ല ഭക്ഷണവും തരും നല്ല ബിരിയാണി ഇത് അള്ളാന്റെ ഭാഗത്താണ് അപ്പൊ അടുത്ത പെണ്ണുങ്ങന്മാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല കാരണം എന്താ അള്ളാഹു അള്ളാഹില്ലെന്ന് പറഞ്ഞ ആ ഒരു വൈറസ് ഉണ്ടല്ലോ അതിപ്പൊ നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലുണ്ടത് ഈ വൈറസ് ആണ് ഈ മീഡിയയിൽ അങ്ങോട്ടും ഇട്ട് ഇങ്ങനെ വിഴുപ്പ് പാണ്ട് അലക്കുന്നത് ഇതല്ല എടുത്ത് കളയും അള്ള എടുത്ത് കളയും ഇതെടുത്ത് കളഞ്ഞിട്ട് അള്ള സ്വർഗത്തിലേക്ക് കയറ്റുള്ളൂ അപ്പൊ ഒന്ന് ഘട്ടം രണ്ടു ഘട്ടം മൂന്ന് ഘട്ടം നാല് ഘട്ട അഞ്ചു കട്ട അമ്പത് കട്ട അറുപത് ഘട്ട അറുപത് പെണ്ണുങ്ങന്മാരെല്ലാം ഉണ്ടാവും സ്വർഗത്തിൽ എന്തായിരിക്കും സെപ്റ്റംബർ അഹത്തില്ലേ ഒരു പെണ്ണുങ്ങന്മാർക്കും പരാതി പറയാൻ രജിസ്റ്റർ ചെയ്യാനും പോണ്ട കേന്ദ്ര സർക്കാരിനെ അറിയിക്കേണ്ട ആധാറും വേണ്ട ഇലക്ഷൻ കാർഡും വേണ്ട ലൈസൻസും വേണ്ട ഇതും വേണ്ട നമ്മ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ സൂപ്പർ സൂപ്പറായിട്ടൊരു പെണ്ണുങ്ങാറക്കല്ലാത്ത ആലി എന്റെ കൂടെ പിടിച്ചിട്ട് അങ്ങനെ പോലെ തന്നെ ഒരു കേസും ഇല്ല പോലീസും വരൂല്ല പട്ടാളവും വരൂല്ല ഒന്നും വേണ്ട സ്വർഗം അതാണ് അതാണ് സ്വർഗം അത് ചുമ്മാ ഒന്നും അങ്ങനെ കിട്ടൂലപ്പൊ കുറെ കഷ്ടപ്പെടണം അത് അങ്ങനെയൊന്നും വെറുതെ ഒന്നും കിട്ടൂല അത് ത്യാഗം സഹിക്കണം അപ്പൊ അങ്ങനെ നമ്മൾ ഒന്നിലധികം വിവാഹം നമുക്ക് അവിടെ നടത്തിയാൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മുടെ പെണ്ണുങ്ങമാരുടെ ഹൃദയത്തിനുള്ളിൽ ഒരു അസൂയ ഉണ്ടാവുകയില്ല ഉറപ്പണം അല്ല സ്വർഗത്തിൽ പോകുന്നതിന് മുമ്പ് അതെടുത്ത് കളയും ഇപ്പൊ ഉണ്ട് ഇപ്പൊ നിങ്ങൾ കെട്ടി നോക്ക് നിങ്ങളെ പുരകുന്ന ഓടിക്കും ഞാൻ അള്ള ഇങ്ങോട്ട് കരണം എന്ന് പറയും സമ്മതിക്കില്ല െന്ന് പറഞ്ഞ സാധനം ഇപ്പൊ നമ്മുടെ പെണ്ണുങ്ങന്മാരിലുണ്ട് ആണുങ്ങന്മാരിലുണ്ട് അതെല്ലാരിലുണ്ട് അത് ഇപ്പൊ തുടങ്ങിയതല്ലാതെ പണ്ട് മുതലേ ഹദീജർ തങ്ങളുടെ കാലഘട്ടം മുതലെയുള്ള സംഭവം തന്നെയാണ് ഇങ്ങനെയുള്ള നമ്മള് നമ്മുടെ ഒരു ഭർത്താവ് വേറൊരു പെണ്ണുങ്ങന്മാരുമായിട്ട് സംസാരിക്കുന്നത് അവരുടെ കൂടെ കൂടുന്നു വേറൊരു പെണ്ണ് കിട്ടുന്ന കാര്യം സംസാരിച്ചാൽ തന്നെ ഓക്ക് പിടിക്കൂല ാണ് എന്ന് പുറത്തേക്ക് വന്നാലും ചർച്ച ചെയ്യാതെ ഐഷ പോകാറില്ല നടന്നു പോകുന്ന കൂട്ടത്തിൽ അങ്ങനെയായിരുന്നു ആ ഖദീജ ഇങ്ങനെയായിരുന്നു ഖദീജ ഇങ്ങനെയായിരുന്നു ഹദീജ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒരു ഭാര്യയെ കുറിച്ച് അടുത്ത ഭാര്യയുടെ മുന്നിൽ പറയുക അങ്ങനെ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഐഷാബി പറഞ്ഞാവോ താൻ എന്നെ പറയുകയാണ് നാപ്പത് വയസ്സ് അമ്പത് വയസ്സായ കിളവിയുടെ കാര്യമാണോ നബിയെ നിങ്ങളിപ്പോ പറയുന്നത് എന്റെ മുന്നിൽ ഞാനൊരു പതിനെട്ട് വയസ്സുകാരി അല്ലേ ബാല്യക്കാരിയല്ലേ ഞാനൊരു ചെറുപ്പക്കാരിയായി ഞാൻ എന്റെ മുന്നിങ്ങൾ കിളവിയുടെ കാര്യം എന്തിനപ്പ പറയുന്ന നബിയെ അസൂയ എന്തോ അസൂയ ഭയങ്കര ദേഷ്യായി പോയി സംഭവം ഉണ്ടോ ഞാനീ പറഞ്ഞാ ുടെ ഭാര്യാണ് പ്രിയതമയാണ് പ്രിയപ്പെട്ട പത്നിയാണ് ആ ഐഷാർ അലിഹോ യുടെ മുന്നിൽ വെച്ചു പോലും ഭാര്യയാണ് ആ ഭാര്യയെ കുറിച്ച് പറഞ്ഞപ്പോ ഐഷ ബീർ അലി അള്ളഹത്താലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല അതാണ് പെണ്ണുങ്ങന്മാര് മനസ്സിലായോ ഉമ്മഹാത്തിൽ മോമിനുടെ അവസ്ഥയാവുമ്പോ ഉപ്പളത്തുകാരി പെണ്ണുങ്ങളുടെ അവസ്ഥ പിന്നെ മാറ്റി നിർത്താൻ പറ്റുമോ സംഭവം അതാണ് നബ്സല്ലാ അലൈസ് അത്രയ്ക്ക് സഹനത അവലംബിച്ചു ആയിട്ട് നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് എല്ലാം ഒരേപോലെ ഒരിക്കലും ഭാഗത്ത് വീട്ടിൽ നിന്ന് കുറെ ഭക്ഷണം ഉണ്ടായി കൊണ്ടുവന്നു കുറെ എന്തൊക്കെയോ വിഭവങ്ങൾ

കൊണ്ടുവന്നു പറഞ്ഞപ്പോൾ ആയിച്ചയ്ക്ക് പിടിച്ചില്ല അവർ അറ്റാടിത്ത് താഴെ വീണു പ്ലേറ്റ് ഉടഞ്ഞു സാധനങ്ങളെല്ലാം തങ്ങൾ അപ്പൊ തങ്ങുന്ന പ്രശ്നമെല്ലാം തീരെ പിന്നെ തങ്ങനെല്ലാരും പോകും ഞാൻ ആരും സംസാരിക്കാൻ പറ്റില്ല മഹാനായ തങ്ങൾ അലഹമ്മില്ല നിങ്ങൾ കുറെ നാളായി കണ്ട് വലിയ നമ്മളോടൊക്കെ വലിയ ഒരു തങ്ങളാണ് ഇപ്പൊ കുറെ നാളായി കണ്ടിട്ട് പല പരിപാടികൾക്കും ഇൻഷാല്ല ആഫിയത്തുള്ള ദീർഘാശ്ശം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ദീർഘകാലം തീരന് വേണ്ടി ഹതുമത്ത് ചെയ്യാനുള്ള തോഫീഖ് അള്ളാഹുസ്ബുബാനുഭവത്തെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ തങ്ങ വന്നിട്ടുണ്ട് എല്ലാവരും അകത്തോട്ട് കാരായിരുന്നു ഒരു പത്ത് മിനിറ്റ് കൂടെ പ്രസംഗിക്കാൻ ഇജാസത്ത് എനിക്ക് തന്നിട്ടുണ്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല തങ്ങളൊരു ചെറിയൊരു നസീഹത്തും ഒരു അതോടുകൂടി നമുക്ക് ഇൻഷാ നമുക്ക് അള്ളാഹു തോഫിക്ക് ചെയ്ത പോലെ നമുക്ക് വരാല്ലോ ഇവിടെ ഉറൂസും ഒക്കെ കിടക്കല്ലേ സംഭവങ്ങളൊക്കെ ഒരുപാട് പോലും എത്തിയവെച്ച വലിയ ഓഫറൊക്കെ ചെയ്തിട്ട് പോയിരിക്കും നമുക്ക് വലിയ പരിപാടി നടത്തണം ഇൻഷാല്ലാ അടുത്ത വർഷം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു നേരത്തെ സമാധാനമായിട്ട് കുറെ ഡേറ്റ് കിട്ടി സ്വസ്ഥമായിട്ട് നേരത്തെ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ ആക്കിയിട്ട് പ്രസംഗിക്കാം ഇൻഷാല്ല നമുക്ക് എന്നാലും രസൊന്നും വേണ്ട നമ്മുടെ പണി തന്നെയാണ് അപ്പൊ അതുകൊണ്ടിപ്പോ റെസ്സിന്റെ ആവശ്യമൊന്നുമില്ല പോലെ തന്നെ പ്രസംഗിക്കില്ല തന്നെ പിന്നെ തങ്ങ വന്നപ്പോ നമ്മൾ പിന്നെ ഇരുന്നിട്ട് പിന്നെ കൂടുതലായിട്ട് പ്രസംഗിക്കുന്നത് അത്ര ഒരു അദബുകേടാണ് അപ്പൊ അതുകൊണ്ട് ഇൻഷാല്ല ഒരു പത്ത് മിനിറ്റ് ഇജാസത്ത് കിട്ടിയ സ്ഥിതിക്ക് ഒരു പത്ത് മിനിറ്റ് എല്ലാവരും ആകത്തേക്ക് അറിയിരിക്കും സൗകര്യം ഉണ്ടല്ലോ ഇൻഷാ ബാ സാധാർത്ഥികളൊക്കെ വന്നിരിക്കുന്ന സദസ്സിനെ നമ്മളെ ഭവ്യതയോടെ കൂടി കാണണം ഹിജാബത്ത് കിട്ടുന്ന സദസ് പെട്ടെന്ന് നിങ്ങളൊക്കെ പന്തുകൾ എത്ര മണിക്കൂറുകൾ നിന്ന് കാണുന്നവരപ്പുറത്തേക്ക് സദസ്സിൽ വന്നിരിക്കും കൂലി കിട്ടും പെണ്ണുങ്ങന്മാർക്കിടയിൽ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട് അത് ഇന്നല്ല അത് അതന്നു മുതലേ ഉണ്ട് അത് അതന്നു മുതലേ ഉള്ള സംബോധന അപ്പൊ അതുകൊണ്ട് സഹോദര സഹോദരി നമുക്കിടയിൽ ഉണ്ടാകുന്ന ആ ഒരു വെറുപ്പ് ആ ഒരു വിദ്വേഷം അത് നമ്മളെ അള്ളാഹു സുബ അനത്തുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അത് അള്ളാഹു എടുത്ത് കളയും അതുകൊണ്ട് ഒരാളോട് നമുക്ക് ഇങ്ങനെ ഒരു വെറുപ്പ് വെറുപ്പുണ്ടാകാൻ പാടില്ല അതാണ് നമ്മുടെ ശൈലി ഇസ്ലാമിക ശൈലിയും ഇസ്ലാമിക ശൈലിയത്തിന്റെ നിയമവും അത് തന്നെയാണ് ആ വെറുപ്പുണ്ടാകാതിരിക്കാനാണ് സലാം നിങ്ങൾ വ്യാപിപ്പിക്കാൻ വേണ്ടി അള്ളാഹുൻ റസൂൽ അലഹി വസ്ല്ല മാത്രങ്ങൾ നമ്മളോട് പഠിപ്പിച്ചത് നമ്മളോട് കൽപ്പിച്ചതും നമ്മളോട് പറഞ്ഞതുപോലെ തന്നെയാണ് സലാം നമ്മൾ വ്യാപിപ്പിക്കാൻ അപ്പൊ അതുകൊണ്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നല്ലത് മാത്രം സംസാരിക്കുക എല്ലാ വെള്ളിയാഴ്ചകളും നമ്മളെ ഓദിക്കേൽപ്പിച്ച് ഒരു ഉത്ബോധനവും പ്രചോദനവും നൽകുകയാശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ സംസാരിച്ചാൽ നല്ലത് മാത്രം സംസാരിക്കണേ നല്ല വാക്ക് പറയണം നല്ലതേ ആവശ്യമില്ലാത്തതും അനാവശ്യമായ വാക്കുകളും ഒന്നും നമ്മൾ പറയാൻ പാടില്ല വോയ്സ് മെസ്സേജ് വിടുമ്പോ നമ്മൾ സൂക്ഷിക്കണം ഒരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നല്ലത് നല്ലത് പറയാം അദ്ദേഹത്തെ പറയാൻ പാടില്ല മഹാനായ ദാവൂദ് നബി ദാവൂദിനു വസ്സലാം ഒരു ദുആ ചെയ്തിരുന്നു ദു ചെയ ചെയ്തിരുന്നു ിൽപ്പെട്ട സംഭവമാണ് നിന്നോട് ഞാൻ ചോദിക്കുകയാണ് കാര്യങ്ങൾ നിന്നിൽ നിന്ന് ഞാൻ കാവൽ തേടുകയാണ് ഞാൻ ചോദിക്കുന്ന നാല് കാര്യങ്ങൾ അള്ളാഹു അള്ളാഹുബൻ നിന്നോട് ഞാൻ ചോദിക്കുന്ന നാല് കാര്യങ്ങൾ നന്ദിയുള്ള ഹൃദയം നീ എനിക്ക് നൽകണേ അല്ല എത്ര രോഗ ൾ വന്നാലും എന്ത് പരീക്ഷണങ്ങൾ വന്നാലും ക്ഷമയോടുകൂടി ഇത് നിന്റെ ഭാഗത്തു നിന്ന് വന്നതാണ് എന്ന ചിന്തയോടുകൂടി ആ അവലംബിച്ച് ജീവിക്കാനുള്ള ക്ഷമയുള്ള ശരീരം നൽകണേ അല്ല ആരെക്കുറിച്ചും അനാവശ്യങ്ങൾ പറയാതെ അനാവശ്യങ്ങൾ പ്രചരിപ്പിക്കാതെ കളവ് പറയാത്ത അസഭ്യം സഭ്യം പറയാത്ത നവതരണേ അല്ല ചൊല്ലുന്ന ചൊല്ലുന്ന നിന്നെ പുകഴ്ത്തുന്ന മഹാനായ ൊല്ലുന്നൊല്ലുന്ന എനിക്ക് ഗുണം ചെയ്യുന്ന ഭാര്യയെ നൽകണേ അല്ലാ എന്നെ കുറിച്ച് മോശം പറയുന്ന ഭാര്യയെ എനിക്ക് നൽകരുതേ നാദാ നാല് കാര്യങ്ങൾ ദൗതി ചോദി ചോദിച്ചു ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്ന നാല് കാര്യങ്ങൾ അല്ലാഹുമേ എന്നെ ഭരിക്കുന്ന എനിക്കനുസരണക്കേട് കാണിക്കുന്ന ഞാൻ പറഞ്ഞാൽ എന്റെ വാക്കുകളെ ധിക്കരിക്കുന്ന അഹങ്കാരികളായ തെമ്മാടികളായ മക്കളെ നീ എനിക്ക് നൽകരുതേ അല്ലാ മാതാപിതാക്കളുടെ വാക്കുകളെ സ്വീകരിക്കാത്ത അംഗീകരിക്കാത്ത അഹങ്കാരികളായ മക്കളെ നീ നൽകല്ലേ അല്ലൂന എന്നെ ഭരിക്കുന്ന ഉപ്പയെ ഉമ്മയെ ഭരിക്കുന്ന മക്കളെ നീ നൽകരുതേ പഠിച്ചവന് എന്റെ മേലൊരു പരമായി വഹിക്കപ്പെടുന്ന സമ്പത്ത് നൽകി എന്നെ നീ പരീക്ഷിക്കരുത് അള്ളാഹുവേ ആ സമ്പത്തുമായി നാളെ നിന്റെ കൊട്ടാരത്തിൽ നിന്റെ കോടതിയിൽ വന്ന് ക്യൂ നിൽക്കേണ്ട ഗതികേട് വരുന്ന തരത്തിലുള്ള അമിതമായ സമ്പത്ത് നൽകി പരീക്ഷിക്കരുത് നദാ എനിക്ക് നരബാധിക്കുന്നതിന് മുമ്പ് എന്നെ നരബാധിപ്പിച്ച് കളയുന്ന എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു ഭാര്യയെ എനിക്ക് നൽകരുതയല്ല കൂടുതലും പുറയിലെ ടെൻഷൻ അടിക്കുന്ന പെണ്ണങ്ങന്മാരെ കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കുന്നില്ല ഭയങ്കര പ്രശ്നങ്ങളാണ് വിശദീകരിക്കാൻ സമയമില്ല തങ്ങ അല്ലെങ്കിൽ പിന്നൊക്കെ ഈ നാല് തന്നെ വിശദീകരിക്കാൻ തന്നെ ഒരു മണിക്കൂർ വേണം നമ്മളത് മനസ്സിലാക്കണം എന്തെങ്കിലും ഒരു സംശയ പെണ്ണുങ്ങമാർക്ക് നമ്മളെ ഒരു ഫോൺ എടുത്ത സംശയം അങ്ങോട്ട് പോയ സംശയം ഒരു മെസ്സേജ് നോക്കിയ സംശയം ഓളെ കൊണ്ട് ആകെ പ്രശ്നങ്ങളോടെ പ്രശ്നങ്ങളായിട്ട് നമ്മ നമ്മങ്ങ നരച്ചു മുപ്പത് വയസ്സായാലും നാൽപ്പത്തഞ്ച് വയസ്സിന്റെ അവസ്ഥയിലെത്തി നരച്ചു ഇത് ഇന്നും തുടങ്ങിയ സംഭവമില്ല അന്ന് തുടങ്ങിയ സംഭവമാണ് ുംസോലുള്ള അതുകൊണ്ട് ആദരവായാഹി വസ്ല തങ്ങൾ ഭരത്താക്കന്മാർക്കും ഭാര്യമാർക്കും നൽകുന്ന ഉപദേശമാരെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ സംശയിക്കരുതേ ഭർത്താക്കന്മാരെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സംശയിക്കരുതേ അങ്ങനെ ആരെങ്കിലും തന്റെ ഇണകളെ സംശയിച്ച് അവൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോ പാതിരാത്രി തന്റെ മുറിയിൽ വന്ന് പുരയിൽ വന്ന് നിങ്ങൾ ആരും നിങ്ങളുടെ മുറി നിങ്ങൾ തട്ടരുതേ അവൾ എന്താ അവൾ ആരുടെ ഒപ്പരാണ് അവൾ ആരുടെ ഒപ്പത്തിലാണ് അവൾ മെസ്സേജ് വിടുന്നുണ്ടോ അവള് ചാറ്റ് ചെയ്യുന്നുണ്ടോ ചീറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ രഹസ്യമായിട്ട് ഭർത്താവ് വന്നിട്ട് ഒളിഞ്ഞു നോക്കാൻ പാടില്ല അങ്ങനെ സംശയിക്കാനും പാടില്ല അതാരുടെ മെസ്സേജ് ആടി അതാരുടെ മെസ്സേജ് ആടി സംശയിക്കരുത് നമ്മളൊരു ഭാര്യ വിശ്വാസം ഉണ്ടാകണം ഭർത്താവിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ അതല്ലേ സന്തോഷം അതല്ലേ പ്രണയം അതല്ലേ ജീവിതം അതല്ലേ സ്നേഹം പ്രണയം പ്രണയം കഴിഞ്ഞില്ലേ ഇരുപത്തി പതിനാലാം തീയതി പ്രണയം വാലന്റൈൻ വാലന്റൈൻ ഡേ ഡേ ഈ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ പ്രണയിക്കേണ്ടത് കാമുകി പ്രണയല്ല വേണ്ടത് ഭാര്യ ഭർത്താവിന്റെ പ്രണയമാണ് വേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് ഇന്ന ഇദാ വ ഇലൈഹി അല്ലാഹു ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ സ്നേഹത്തിന്റെ നോട്ടം നോക്കിയാൽ പ്രണയത്തിന്റെ നോട്ടം നോക്കിയാൽ അനുകമ്പയുടെ നോട്ടം നോക്കുകയും ആ ഭാര്യ തന്റെ ഭർത്താവിനെയും അതേപോലെ നോക്കുകയും ചെയ്താൽ അവർക്ക് രണ്ടുപേരുടെയും ഇടയിൽ അള്ളാഹു സ്നേഹത്തിന്റെ ഔദാര്യത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുമെന്ന്